തമിഴ്നാട്ടിൽ വിജയിയെ കൈപിടിച്ച BJP. വിജയുടെ രാഷ്ട്രീയ പാർട്ടിയായ DVKയുടെ പ്രചരണത്തോടനുബന്ധിച്ച് കരൂരിലുണ്ടായ അനിഷ്ട സംഭവങ്ങളുടെ ഉത്തരവാദി സംസ്ഥാന ഗവൺമെന്റാണ് എന്ന് ആരോപിച്ചിരിക്കുകയാണ് BJPയുടെ പ്രത്യേക സംഘത്തിന്റെ റിപ്പോർട്ട്. DMK ഭരിക്കുന്ന സ്റ്റാലിൻ സർക്കാരിന്റെ കെടുകാര്യസ്ഥതയും സ്റ്റാലിൻ സർക്കാർ കൃത്യമായ നിലപാടുകളും നടപടികളും എടുക്കാത്തതുമാണ് ഈ ദുരന്തത്തിന് കാരണമെന്നാണ് ഇപ്പോൾ BJP നിയോഗിച്ച MP-മാരുടെ സംഘം നൽകിയിരിക്കുന്ന റിപ്പോർട്ട്. വിജയിയെ കരുവാക്കാനും വിജയുടെ രാഷ്ട്രീയ ഭാവി ഇല്ലാതാക്കാനുമുള്ള ഗൂഢശ്രമമാണ് DMK നടത്തുന്നത് എന്നുള്ള വിവരമാണിപ്പോൾ ഈ റിപ്പോർട്ടിൽ ഉള്ളത്. അതായത് കഴിഞ്ഞ ദിവസം തന്നെ നമ്മളൊരു വാർത്ത നൽകിയിരുന്നു. തമിഴ്നാട്ടിൽ വിജയിയോടൊപ്പം ചേർന്ന് ഒരു മിന്നുന്ന നീക്കത്തിനുള്ള ശ്രമത്തിലാണ് BJP. Karur ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ DMKയും സ്റ്റാലിനും നടൻ വിജയെയും വിജയുടെ രാഷ്ട്രീയ പാർട്ടിയെയും ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. ഈ സാഹചര്യത്തിൽ വിജയിയെ ചേർത്ത് പിടിക്കുകയാണ് BJP ചെയ്തിരിക്കുന്നത്. തമിഴ്നാട്ടിൽ BJPയും വിജയുടെ രാഷ്ട്രീയ പാർട്ടിയും ഒന്നിച്ചു ചേരുമ്പോൾ അത്ഭുതകരമായ ഒരു വിജയമായിരിക്കും ലഭിക്കുക. DMKയുടെ തേരോട്ടത്തിന് തടയിടാൻ BJP Vijay കൂട്ടുകെട്ടിനാകുമെന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. ഇത് യാഥാർത്ഥ്യമാക്കാനുള്ള പരിശ്രമത്തിലാണ് BJPയുടെ കേന്ദ്ര നേതൃത്വം. നിലവിൽ വിജയ്ക്കും BJPയുടെ ബാന്ധവം, BJPയുമായുള്ളൊരു ബന്ധം അത്യാവശ്യമാണ്. കാരണം നിലവിൽ DMK സർക്കാരിന്റെ സ്റ്റാലിന്റെ കണ്ണിലെ കരടാണ് വിജയ്. DVK എന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുകയും അതിന് കഴിഞ്ഞ ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ കിട്ടുകയും ചെയ്ത ജനപിന്തുണ, ജനകീയ സപ്പോർട്ട് അത് DMKയുടെ കണ്ണ് തള്ളിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. 4 ജില്ലകളിൽ അതിഗംഭീരമായിട്ടുള്ള പ്രചരണം DVK നടത്തി. അഞ്ചാമതായിരുന്നു കരൂരിൽ. കരൂരിൽ വളരെ ബോധപൂർവമായ ഗൂഢാലോചന ഉണ്ടായി എന്ന് വിജയ് ആരോപിക്കുന്നു. അതിനെ തുടർന്നാണ് ഇത്തരമൊരു ദുരന്തമുണ്ടായത്. ദുരന്തത്തിൽ 41 പേരാണ് കൊല്ലപ്പെട്ടത്. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ മരണപ്പെട്ടു. ഇതൊരു ദാരുണമായ സംഭവമാണ്. അതിന് 2-3 ദിവസങ്ങൾക്ക് പിന്നാലെയാണ് വിജയ്ക്കെതിരെ അതിരൂക്ഷമായ ആക്രമണവുമായി ആരോപണവുമായി DMK രംഗത്തെത്തിയത്. ആദ്യമായി സ്റ്റാലിന്റെ സഹോദരിയും DMK നേതാവുമായ കനിമൊഴിയാണ് ആരോപണവുമായി രംഗത്തെത്തിയത്. ഒരു ഭീരുവാണ് വിജയ് എന്നും ആളുകൾ അപകടത്തിൽപ്പെട്ടപ്പോൾ സ്വയരക്ഷ തേടി രക്ഷപ്പെടുകയായിരുന്നു വിജയ് എന്നും ആരോപണം കനിമൊഴി ഉയർത്തി. ഇതിന് പിന്നാലെ വിജയിയെ പേരെടുത്ത് പരാമർശിക്കാതെ തന്നെ സ്റ്റാലിനും സ്റ്റാലിനൊപ്പമുള്ള ആളുകളും വിജയ്ക്കെതിരെയും വിജയുടെ രാഷ്ട്രീയ പാർട്ടിക്കെതിരെയും ആരോപണം ഉന്നയിച്ചു. പ്രത്യേകിച്ച് സ്റ്റാലിൻ ഇക്കാര്യത്തിൽ വിജയെ നേരിട്ട് ആക്രമിക്കുന്നതിന് പകരം തന്റെ സിബ്ബന്ദികളെ കൊണ്ട്, തന്റെ അനുയായികളെ കൊണ്ട് വിജയ്ക്കെതിരെ അതിരൂക്ഷമായ ആക്രമണം നടത്താനാണ് ശ്രമിച്ചത്. ഇതിലൂടെ സ്റ്റാലിൻ ലക്ഷ്യമിടുന്ന രണ്ട് കാര്യങ്ങളാണ്. വിജയെ നേരിട്ട് ആക്രമിച്ചാൽ വിജയുടെ ആരാധകവൃന്ദം തനിക്കെതിരാവും. അതേസമയം തന്റെ അനുയായികൾ പാർട്ടിയിലെ മറ്റ് നേതാക്കൾ ആക്രമിച്ചാൽ തനിക്കതിൽ നിന്ന് ബുദ്ധിപരമായി തലയൂരാം, പാർട്ടിയുടെ നിലപാടാണെന്ന് വിശദീകരിക്കാം. അപ്പോൾ വിജയെ കുടുക്കുകയും ചെയ്യാം. എന്നാൽ വിജയെ കുടുക്കിയതിന്റെ പാപഭാരം തന്റെ മേൽ വന്ന് പതിക്കുകയുമില്ല. ഇത്തരത്തിലുള്ള ഒരു വളരെ ബുദ്ധിപരമായിട്ടുള്ളൊരു നീക്കമാണ് ഇവിടെ തമിഴ്നാട് മുഖ്യമന്ത്രിയും DMK നേതാവുമായ സ്റ്റാലിൻ നടത്തിയത്. തമിഴ്നാട്ടിൽ BJPയും വിജയുടെ രാഷ്ട്രീയ പാർട്ടിയും ഒന്നിച്ചു ചേരുമ്പോൾ അത്ഭുതകരമായ ഒരു വിജയമായിരിക്കും ലഭിക്കുക. DMKയുടെ തേരോട്ടത്തിന് തടയിടാൻ BJP Vijay കൂട്ടുകെട്ടിനാകുമെന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. ഇത് യാഥാർത്ഥ്യമാക്കാനുള്ള പരിശ്രമത്തിലാണ് BJPയുടെ കേന്ദ്ര നേതൃത്വം. നിലവിൽ വിജയ്ക്കും BJPയുടെ ബന്ധം, BJPയുമായുള്ളൊരു ബന്ധം അത്യാവശ്യമാണ്. കാരണം നിലവിൽ DMK സർക്കാരിന്റെ സ്റ്റാലിന്റെ കണ്ണിലെ കരടാണ് വിജയ്. DVK എന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുകയും അതിന് കഴിഞ്ഞ ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ കിട്ടുകയും ചെയ്ത ജനപിന്തുണ, ജനകീയ സപ്പോർട്ട് അത് DMKയുടെ കണ്ണ് തള്ളിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. 4 ജില്ലകളിൽ അതിഗംഭീരമായിട്ടുള്ള പ്രചരണം DVK നടത്തി. അഞ്ചാമതായിരുന്നു കരൂരിൽ. കരൂരിൽ വളരെ ബോധപൂർവമായ ഗൂഢാലോചന ഉണ്ടായി എന്ന് വിജയ് ആരോപിക്കുന്നു. അതിനെ തുടർന്നാണ് ഇത്തരമൊരു ദുരന്തമുണ്ടായത്. അതേസമയം സ്റ്റാലിന്റെ കൃത്യമായ ഗൂഢാലോചന വിജയ് മനസ്സിലാക്കി. അതിന് പിന്നാലെയാണ് വിജയ് സ്റ്റാലിനെ വെല്ലുവിളിച്ചത്, എന്നെ വേണമെങ്കിൽ അറസ്റ്റ് ചെയ്യൂ, ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയുണ്ട്. അതേസമയം കരൂർ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ തന്റെ അനുയായികളെ വേട്ടയാടരുത്. മാത്രവുമല്ല, കരൂരിന് പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ട്, ആരോ ബോധപൂർവം കരുതിക്കൂട്ടി നടത്തിയതാണ് കരൂർ സംഭവം എന്ന് വിജയ് കൃത്യമായി തന്നെ ആരോപിച്ചു. അപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്യാൻ സ്റ്റാലിനെ വെല്ലുവിളിക്കുന്നു. അത് മാത്രവുമല്ല, കരൂർ ദുരന്തത്തിന് പിന്നിലുള്ള വലിയ ഗൂഢാലോചനയെക്കുറിച്ച് തമിഴ്നാട്ടിലും മാത്രമല്ല ലോകത്തെ പൊതുസമൂഹത്തിന് മുന്നിൽ അദ്ദേഹം കൃത്യമായി പറയുകയും ചെയ്തു. ഇവിടെ ഇതോടെ പ്രതിരോധത്തിലായത് DMK ഗവൺമെന്റും സ്റ്റാലിനുമാണ്. ഇതിന് പിന്നാലെയാണ് BJP നേതൃത്വവുമായി ഒരു ഒത്തുതീർപ്പിന് അല്ലെങ്കിൽ ഒരു ഇടപെടലിന് വിജയ് തയ്യാറാകുന്നത്. വിജയുടെ ആവശ്യപ്രകാരം BJPയുടെ കേന്ദ്ര സർക്കാരിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉന്നതൻ വിജയെ കാണുന്നു. വിജയ് തന്റെ ആവശ്യങ്ങൾ അറിയിക്കുന്നു. വിജയ്ക്ക് പരിപൂർണ പിന്തുണ BJP അറിയിക്കുന്നുണ്ട്. എന്തായാലും അതിന് ശേഷമാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ചില വാർത്തകൾ പുറത്തു വരുന്നത്. ഈ സംഭവം നടന്നതിന് ഉടൻ തന്നെ കേന്ദ്ര സർക്കാർ ഒരു പ്രതിനിധി സംഘത്തെ നിയോഗിക്കുന്നു. BJPയുടെ MP-മാരടങ്ങിയ ഹേമമാലിനി അടക്കമുള്ള MP-മാരടങ്ങിയ തേജസ്വി സൂര്യ അടക്കമുള്ള MP-മാരടങ്ങിയ ഒരു പ്രതിനിധി സംഘം. ആ പ്രതിനിധി സംഘം കരൂരിലെത്തുന്നു. കരൂരിലെ സ്ഥിതിഗതികൾ വിലയിരുത്തുന്നു. വളരെ കൃത്യമായി സ്ഥിതിഗതികൾ പരിശോധിച്ച ശേഷം, പഠിച്ച ശേഷം അവർ കേന്ദ്ര സർക്കാർ റിപ്പോർട്ട് നൽകുന്നു. ആ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ റിപ്പോർട്ട് പ്രകാരം വിജയ് കുറ്റക്കാരനല്ല, മറിച്ച് ഇത്തരം ഒരു പൊതുസമ്മേളനം നടത്തുമ്പോൾ ആ പൊതുസമ്മേളനം നടക്കുന്ന ഇടങ്ങളിൽ സ്വീകരിക്കേണ്ട അടിസ്ഥാനപരമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ സംസ്ഥാന സർക്കാർ പാലിച്ചില്ല. പോലീസിന്റെ ഭാഗത്ത് വലിയ വീഴ്ചയുണ്ട്, മുന്നൊരുക്കങ്ങൾ ഉണ്ടാക്കുന്നതിൽ വലിയ വീഴ്ചയുണ്ടായിട്ടുണ്ട്, ആളുകളെ നിയന്ത്രിക്കുന്നതിൽ വലിയ വീഴ്ചയുണ്ടായിട്ടുണ്ട്. ഈ വിജയ് എത്തുന്ന ആ വേദിക്ക് അരികിലേക്ക് ആളുകൾ എത്തുന്നതിനും അത് ക്രമീകരിക്കുന്നതിനും വലിയ വീഴ്ചയുണ്ടായിട്ടുണ്ട്. ഒരു ചെറിയ ഒരു അപകടം വലിയൊരു ദുരന്തത്തിലേക്ക് വഴിമാറുന്നതിൽ പോലീസിന്റെയും ഭരണകൂടത്തിന്റെയും വീഴ്ചയാണ് പ്രധാന കാരണമെന്ന് അക്കമിട്ട് എണ്ണിപ്പറയുന്നതാണ്.
BJP പ്രതിനിധി സംഘത്തിന്റെ റിപ്പോർട്ട്. ഇതിലൂടെ ഒരു കാര്യം വ്യക്തമാണ്, ഇനി ഒരിക്കൽ പോലും വിജയിയുടെ ശരീരത്തിൽ ഒരു മണ്ണ് നുള്ളിടാൻ, ഒരു തരി മണ്ണ് നുള്ളിടാൻ BJP സമ്മതിക്കില്ല. വിജയെ പൂർണ്ണമായും BJP ഏറ്റെടുത്തിരിക്കുന്നു. വിജയിയുടെയും രാഷ്ട്രീയ ഭാവിക്കും വ്യക്തിപരമായ ജീവിതത്തിന് നല്ലത് BJPയോടൊപ്പം നിൽക്കുക എന്നത് തന്നെയാണ്. അത് കൃത്യമായി തന്നെ മനസ്സിലാക്കിയ നടൻ വിജയ് അതിനനുസൃതമായിട്ടുള്ള ഒരു രാഷ്ട്രീയ കരുനീക്കമാണ് നടത്തിയിരിക്കുന്നത്. എന്തായാലും വരുന്ന തെരഞ്ഞെടുപ്പിൽ 2026 മെയ് ജൂൺ മാസങ്ങളിൽ തമിഴ്നാട്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും. ആ തെരഞ്ഞെടുപ്പിൽ പിന്നെ വിജയിയുടെ ഫാൻ ബേസ്, വിജയിയുടെ ആരാധക വൃന്ദത്തിന്റെ വോട്ടാണ് BJPയുടെ ഏറ്റവും വലിയ പ്രതീക്ഷ. വിജയ്ക്കാകട്ടെ തനിച്ച് തമിഴ്നാട്ടിൽ ഒരു അധികാരത്തിലെത്തുക എന്നുള്ളത് പ്രായോഗികമല്ല. ആ സാഹചര്യത്തിൽ BJPയെ പോലൊരു രാഷ്ട്രീയ പാർട്ടി, കേന്ദ്രത്തിൽ അധികാരത്തിലുള്ള വലിയ ഒരു വേരോട്ടമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണ വിജയ്ക്ക് ആവശ്യമാണ്. പ്രത്യേകിച്ച് ഇത്തരം ഒരു ദുരന്തത്തിൽ താൻ അകപ്പെട്ടു നിൽക്കുന്ന സാഹചര്യത്തിൽ കേന്ദ്രം ഭരിക്കുന്ന BJPയുടെ പിന്തുണ അനിവാര്യമാണ്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് മുൻകാലങ്ങളിലെ നിലപാടുകളിൽ നിന്ന് വ്യത്യസ്തമായി BJPയോടൊപ്പം ചേരാൻ ഇപ്പോൾ വിജയ് തീരുമാനിച്ചിരിക്കുന്നത്. വിജയ് BJP team അത് തമിഴ്നാട്ടിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.